പുന്നയൂർ പഞ്ചവടി ദിൽക്കി ആവാസ് ഓർക്കസ്ട്രയും തെക്കെ പുന്നയൂർ തങ്ങൾഭവൻ ആയുർസൈൻ റിസോർട്ടും സംയുക്തമായി പെരുന്നാൾ വിഷു ആഘോഷം നടത്തി.
വിഷുദിനത്തിൽ തെക്കെ പുന്നയൂർ തങ്ങൾഭവൻ ആയുർസൈൻ റിസോർട്ട് അങ്കണത്തിൽ വെച്ചാണ് കലാപരിപാടികൾ നടത്തിയത്. ദിൽക്കി ആവാസ് ഓർക്കസ്ട്ര സംഘടിപ്പിച്ച ഓൾ കേരള മാപ്പിളപ്പാട്ട് മത്സരത്തിന്റെ ഫൈനൽ മത്സരവും ഇതേ വേദിയിൽ അരങ്ങേറി. വിവിധ ഇനം രുചികരമായ മാമ്പഴങ്ങൾ ഒരുക്കി മാംഗോ ഫെസ്റ്റും ഉണ്ടായിരുന്നു. ദിൽക്കി ആവാസ് പ്രസിഡന്റ് അഷ്റഫ് അലി അധ്യക്ഷത വഹിച്ച ചടങ്ങ് പുന്നയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഫൈസൽ തങ്ങൾ, doctor S A Abubakar Haji, Ramshad cyber media, mono Arif, Kareem Karippot തുടങ്ങിയവർ സംസാരിച്ചു. ആർ വി ബഷീർ സ്വാഗതവും ഷെബീർ കല്ലായിൽ നന്ദിയും പറഞ്ഞു. മാപ്പിളപ്പാട്ട് മത്സരത്തിൽ അഷ്കർ, നൌഷാദ്, സിനാൻ സവാദ് എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. വിജയികൾക്ക് ക്യാഷ് അവാർഡും മൊമന്റോയും സമ്മാനിച്ചു. ഒരു മാസം മുൻപാണ് ഓൾ കേരള മാപ്പിളപ്പാട്ട് മത്സരത്തിന് തുടക്കം കുറിച്ചത്. അഞ്ച് ഓഡിഷൻ റൗണ്ടിന് ശേഷം സെമി ഫൈനലിൽ കൂടുതൽ പോയിന്റ് കരസ്ഥമാക്കിയ ആറുപേരാണ് ഫൈനലിൽ മത്സരിച്ചത്. ലൈല റസാഖ്, നിഷ കരീം, മുജീബ് വെളിയങ്കോട്, റംല എടപ്പാൾ എന്നിവരായിരുന്നു വിധികർത്താക്കൾ. C C T V news Punnayurkulam.